തൃശൂർ മറ്റത്തൂർ പഞ്ചായത്തിൽ BJPയുമായുള്ള കൂട്ടുകെട്ട് അറിയാതെയാണ് വോട്ട് ചെയ്തതെന്ന് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച വാർഡ് മെമ്പർ അക്ഷയ് സന്തോഷ്. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയപ്പോഴാണ് BJP Congress കൂട്ടുകെട്ടിനെ കുറിച്ച് താൻ അറിഞ്ഞത്. വർഗീയ ശക്തിയായ BJPയുമായി പ്രവർത്തിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും അക്ഷയ് സന്തോഷ്.
പ്രസിഡന്റ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് BJP Congress കൂട്ടുകെട്ടിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരം കിട്ടുന്നത്. ഇത് ഒന്നും അറിയാതെയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നായിട്ട് ഞങ്ങളിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയത്. പാർട്ടിയിൽ നിന്ന് രാജിവെക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഒപ്പിട്ട് വാങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്റെ ഒപ്പ് രേഖപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് BJP കൂട്ടുകെട്ടാന്നുള്ള കാര്യം അറിഞ്ഞ് കൊണ്ട് വർഗീയ ശക്തിയായ BJPയുടെ കൂടെ പ്രവർത്തിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു.
തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി നമുക്കൊപ്പം ചേരുന്നു. സൂരജ്, പറയൂ.
SKN, ഇന്നലെ രാവിലെയാണ് ഈ അക്ഷയ് അടക്കമുള്ള 8 കോൺഗ്രസ് അംഗങ്ങൾ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു എന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്ത് ഈ പുറത്തേക്ക് വിടുന്നത്. അതിനുശേഷമാണ് ഇവർ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായി മറ്റത്തൂർ പഞ്ചായത്തിലെത്തുന്നു. പിന്നീട് ഈ നാടകീയമായ രംഗങ്ങളടക്കം അരങ്ങേറുന്നത്. അക്ഷയ് അടക്കം 8 അംഗങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു നോമിനിയെ നിർദ്ദേശിക്കുന്നു, BJPയുടെ പിന്തുണ തേടുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന വിമത ടെസി ജോസിനെ, ഈ വിമതയായിരുന്ന ടെസി ജോസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നു. അങ്ങനെയാണ് ഇന്നലെ മറ്റത്തൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഈ BJP Congress സഖ്യത്തിലൂടെ ടെസി വിജയിച്ചു കയറുന്നത്. തൊട്ടു പിന്നാലെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും സമാനമായ പാറ്റേണിലൂടെ വിജയം കാണുകയും ചെയ്തു. അതിനുശേഷം അക്ഷയ അടക്കമുള്ള 8 കോൺഗ്രസ് പ്രവർത്തകരെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ് പുറത്താക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ 2 വിമതരുണ്ടായിരുന്നു. ആ വിമതരെ കഴിഞ്ഞ ദിവസം ഇവരൊക്കെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് അവിടുത്തെ പ്രാദേശിക നേതാക്കൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ വിമതരെ തിരിച്ചെടുത്തതാണ്. ടെക്നിക്കലി അവരും ഈ കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ അവരെയും ഇന്നലെ രാത്രിയോടുകൂടി പുറത്താക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതിന് പിന്നാലെ അക്ഷയുടെ ഒരു പ്രതികരണം പുറത്തു വരികയായിരുന്നു. തനിക്ക് ഒരു തരത്തിലും ഇത്തരത്തിലൊരു കൂട്ടുകെട്ടുള്ളതായി അറിയില്ലായിരുന്നു. BJP Congress കൂട്ടുകെട്ടുണ്ട് എന്ന കാര്യം താൻ പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് അറിഞ്ഞത് എന്ന തരത്തിൽ അക്ഷയും ഇപ്പോൾ മലക്കം മറിയുകയാണ്. അതായത് ആ കൂട്ടുകെട്ടിനൊപ്പം നിന്നിരുന്ന ക്യാമ്പിലെ ഒരാൾ തന്നെ ഇപ്പോൾ അതിനെതിരെ രംഗത്തെത്തുന്ന സാഹചര്യമാണുള്ളത്. അക്ഷയ് പറയുന്നത് താൻ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഒപ്പിട്ട് നൽകിയത്. പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ട് ചെയ്യുന്നു. അപ്പോഴും തനിക്ക് ഇതൊരു കൂട്ടുകെട്ടായിരുന്നു എന്നറിയില്ല. ആ സമയത്ത് അവിടെ വാർത്തകളടക്കം ശ്രദ്ധയിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. പുറത്തിറങ്ങിയ സമയത്ത് മാത്രമാണ് തനിക്ക് ഇത്തരത്തിൽ BJP Congress alliance ഉണ്ടായിരുന്നു എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ BJPയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുകൂടി അക്ഷയ് ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. SK.
Okay, thank you Sooraj Saji.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.